നിരവധി വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും ദൈവവൃക്ഷമായി കരുതി സംരക്ഷിച്ചു വരുന്നു. ഇങ്ങനെ നോക്കിയാൽ ഏറെ പ്രകൃതി അനുകൂലമായ ഒരു ആരാധനാ സമ്പ്രദായമാണ് ഹൈന്ദവ വിശ്വാസത്തിനുള്ളത്. ഏതായാലും ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
അതിപുരാതനമായ ചരിത്രപ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് തിരുമല തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. 5400 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമാണ്. പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്ത് അവർ ഇവിടെ താമസിച്ചിരുന്നു എന്നും പാഞ്ചാലി പൂജിച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം പാഞ്ചാലിയും ഭീമസേനനും ചേർന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഐതിഹ്യം.
ആനന്ദലോല കൃഷ്ണ, എന്റെ ശ്രീനന്ദ ബാലകൃഷ്ണ, കാത്തരുളീടു കൃഷ്ണ, കണി കണ്ടൊരൻ ശ്യാമകൃഷ്ണ.
വനവാസകാലത്ത് പാണ്ഡവർ ഉപയോഗിച്ചിരുന്ന തീർത്ഥജലം ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്തായിട്ട് ഇന്നും അത് പവിത്രമായി സൂക്ഷിച്ചു വരുന്നു. അവർ പാകം ചെയ്തു എന്ന് പറയുന്ന അടുപ്പ് കൂട്ടിയ സ്ഥലം ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് നോക്കിയാൽ ഇപ്പോഴും കാണാൻ സാധിക്കും. അവിടെ ഒരു പതാക വച്ചിട്ടുണ്ട്. ആ പാറ മണിപ്പാറ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അതിൽ കൊട്ടിക്കഴിയുമ്പോൾ മണിശബ്ദം കേൾക്കാൻ സാധിക്കും.
നീലാംബുജാക്ഷ കൃഷ്ണ, എന്നും നീ തന്നെ രക്ഷ കൃഷ്ണ. സന്ധ്യാസമീരനാം സൗഭാഗ്യദായക വസുദേവദേവ കൃഷ്ണ, എന്റെ വനമാലിയായ കൃഷ്ണ.
പ്രാചീനകാലത്ത് ഒരു സ്ത്രീ പ്രതിഷ്ഠിച്ച അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ആയതിനാൽ സ്ത്രീജനങ്ങൾ ഇവിടെ വന്ന് അവരുടെ ദുഃഖങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഉടനടി അതിന് ഫലം കാണും എന്നൊരു വിശ്വാസവുമുണ്ട്.
സാധാരണ രീതിയിൽ കുട്ടികളില്ലാത്തവർ ഇവിടെ വന്നിട്ട് സന്താനഗോപാല അർച്ചന 21 ദിവസം നേർന്ന് അത് കഴിഞ്ഞിട്ട് അവർക്ക് കുട്ടികളുണ്ടായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് അവർ തിരിച്ചു വന്നിട്ട് വീണ്ടും വലിയ വലിയ പൂജകൾ അവരും ചെയ്യുന്നുണ്ട്. അതുപോലെ കല്യാണമാവാത്ത പെൺകുട്ടികൾ അവരൊന്ന് സ്വയംവരാർച്ചന നടത്താറുണ്ട്.
വനവേണുവിൽ നാഥനാമക്രിയ ദിനരാത്ര നടനത്തിൽ രവിചന്ദ്രിക.
ഇവിടുത്തെ ആദ്യമായി ക്ഷേത്ര പുനരുദ്ധാരണം ചെയ്യുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. അതേപോലെ നമുക്കറിയാം പത്മനാഭസ്വാമി ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒറ്റക്കൽ മണ്ഡപം. നമുക്കറിയാം നമ്മുടെ കൊട്ടാരത്തിലെ രാജാക്കന്മാർ അവരുടെ തലമുറകൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആ ഒറ്റക്കൽ മണ്ഡപത്തിൽ വെച്ചാണ്. ഇവിടെ നിന്നാണ് ഒറ്റക്കൽ മണ്ഡപത്തിന് വേണ്ടി നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയത്.
ആനന്ദം ആ ജന്മ കൃഷ്ണാർച്ചനം എന്നിലുണരുന്ന ഷക്കാല ഹൃൽസ്പന്ദനം.
തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർഗവാതിൽ ഏകാദശി ശ്രീരംഗം കഴിഞ്ഞാൽ ഇവിടെ മാത്രമാണ് രാത്രി ഉറക്കമിളച്ച് ഇതാഘോഷിക്കുന്നത്.
ഗോവിന്ദ ഗോപനാം വേദാന്ത വല്ലഭ ഗുരുവായൂർ കുഞ്ഞു കൃഷ്ണ, എൻ്റെ ഗുരുവായ ഗാന കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. sandhyadeepam.